ഹായ്. മറ്റുള്ളവരെ കുഴിച്ചു മൂടാനായിട്ട് ഒരു കുഴി കുത്തുന്നു, അവസാനം ആ കുഴിയിൽ അയാൾ തന്നെ വീഴുന്നു. ആ ഒരു രീതിയാണ് ഇപ്പോൾ ഷാനവാസിനെ വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് shanavas ഒരു ഗ്രൂപ്പിനെ പൊളിക്കാനായിട്ട്, ആ ഗ്രൂപ്പിനെ കുഴികുത്തി മൂടാനായിട്ട് shanavas ഒരു കുഴിയെടുക്കുന്നു. അവസാനം ആ കുഴിയിൽ shanavas തന്നെ വീഴുന്നു. എന്താണ് സംഭവം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അതിനു മുൻപ് നമ്മളുടെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ, അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ് ചെയ്തേക്കണേ. bigboss വീട്ടിൽ വലിയൊരു ഗ്രൂപ്പുണ്ട്, ശക്തമായിട്ടുള്ള ഗ്രൂപ്പ്. നമ്മൾക്കെല്ലാവർക്കും അറിയുന്ന ഒരു ഗ്രൂപ്പ് തന്നെയാണ് അക്ബറിന്റെ ഗ്രൂപ്പ്. അക്ബർ, അപ്പാനി ശരത്ത്, ആര്യൻ, ജിസേല്, റന ഫാത്തിമ, കലാഭവൻ സരിക, അങ്ങനെ ഒരു വലിയ ഗ്രൂപ്പ്, സ്ട്രോങ് ആയിട്ടുള്ള ഗ്രൂപ്പ് തന്നെയാണ്. ആ ഗ്രൂപ്പിനെ തകർക്കാൻ വേണ്ടി shanavas ആദ്യം മുതലേ ശ്രമിക്കുന്നുണ്ട്. shanavas നന്നായി അത് ചെയ്യുന്നുമുണ്ട്, അതിലൊന്നും ഒരു തെറ്റുമില്ല. പക്ഷെ അവരെ ഒന്നുകൂടി താഴ്ത്താനായി shanavas പുതിയൊരു ഗ്രൂപ്പ് ഉണ്ടാക്കുന്നു. അതായത് അവരെ കുഴികുത്തി മൂടാനായിട്ട് shanavas ഒരു കുഴിയെടുത്തു. ഇപ്പോൾ shanavas തന്നെ ആ കുഴിയിൽ വന്ന് പെട്ടിരിക്കുകയാണ്. അവരെ തീർക്കാനായി shanavas ഉണ്ടാക്കിയ പുതിയ ഗ്രൂപ്പാണ് അഭിലാഷ്, അതുപോലെ ഒനിയൽ സാബു. ഇവരെ കൂട്ടുപിടിച്ചാണ് shanavas ഗ്രൂപ്പ് ഉണ്ടാക്കിയത്. ആ ഗ്രൂപ്പ് വെച്ച് മറ്റവരെ തകർക്കാനാണ് shanavas പ്ലാൻ ചെയ്യുന്നത്. അതൊക്കെ നടക്കുന്നുണ്ട്, എല്ലാം സത്യം തന്നെയാണ്. പക്ഷെ നടന്ന കാര്യം എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, മറ്റേ ഗ്രൂപ്പ് ഇപ്പോൾ അധികം ഒരുമിക്കുന്നില്ല, പക്ഷേ ഷാനവാസിന്റെ ഗ്രൂപ്പ് ഇപ്പോൾ ഒരുമിക്കുന്നു എന്നുള്ളതാണ്. അവിടെ പുതിയൊരു ഗ്രൂപ്പ് ഉണ്ടായിരിക്കുന്നു, അത് സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഗ്രൂപ്പായിരിക്കുന്നു. തീർച്ചയായും ഗ്രൂപ്പ് മോശമാണ് എന്നുള്ളതല്ല. shanavas എന്ന വ്യക്തി ഒറ്റയ്ക്ക് കളിക്കുന്ന വ്യക്തിയാണ്, നല്ല രീതിയിൽ കളിക്കുന്ന വ്യക്തിയാണ്. bigboss വീട്ടിലെ ഏറ്റവും സ്ട്രോങ് പ്ലെയറാണ് shanavas. ഷാനവാസിന് ഇതിന്റെ ഒരാവശ്യവുമില്ല. തീർച്ചയായും shanavas bigboss വീട്ടിലെ ഏറ്റവും ജനപ്രിയനായിട്ടുള്ള ഒരു താരമാണ്. ഇപ്പോൾ ഗ്രൂപ്പ് ഉണ്ടാക്കി ഈ കളിയിലൂടെ ഷാനവാസിന്റെ ജനപിന്തുണ താഴേക്ക് പോവാനാണ് ഏറ്റവും കൂടുതൽ സാധ്യത. അതിന്റെ തെളിവുകൾ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കാരണം ഷാനവാസിന് ഇപ്പോൾ നെഗറ്റീവ് കമന്റ്സുകൾ വരുന്നുണ്ട്. തീർച്ചയായും shanavas അതിൽ നിന്ന് മാറിക്കഴിഞ്ഞാൽ shanavas രക്ഷപ്പെടും. ഇപ്പോൾ shanavas പല ആൾക്കാർക്കെതിരെയും അഭിപ്രായങ്ങൾ പറയുന്നില്ല. മുൻപ് അങ്ങനെ ആയിരുന്നില്ല, എല്ലാവർക്കെതിരെയും കൃത്യമായിട്ടുള്ള അഭിപ്രായങ്ങൾ ഷാനവാസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നു. ഇപ്പോൾ പല ആൾക്കാർക്കെതിരെയും ഒന്നും പറയുന്നില്ല shanavas. അത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. തീർച്ചയായും ഷാനവാസിന്റെ ഗെയിമിൽ ഒരു താഴ്ച ഉണ്ടായിട്ടുണ്ട്. അതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഒരു ഗ്രൂപ്പ് കളി തന്നെയാണ്. പക്ഷേ അവിടെ ഷാനവാസിന്റെ ഉയർച്ചയാണ് ഇല്ലാതാവുന്നത് എന്ന് shanavas സ്വയം മനസ്സിലാക്കണം. തീർച്ചയായും shanavas ഇപ്പോൾ മറ്റുള്ളവർക്ക് വേണ്ടി കുഴിച്ച കുഴിയിൽ സ്വയം വീണിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. തീർച്ചയായും ഇന്ന് ലാലേട്ടൻ ഷാനവാസിനെ എടുത്തിട്ട് കുടയും എന്നതിൽ തർക്കമില്ല. വളരെ നന്നായി കളിച്ച ഒരാളുടെ പതനം തുടങ്ങാൻ പോകുന്നു എന്നുള്ളതാണ് എനിക്ക് ഈ വിഷയത്തിലൂടെ മനസ്സിലാക്കാൻ സാധിച്ചിരിക്കുന്നത്. shanavas ഇനിയെങ്കിലും ആ ഗ്രൂപ്പിൽ നിന്ന് മാറി ഒറ്റയ്ക്ക് കളിക്കാൻ തയ്യാറാണെങ്കിൽ ഷാനവാസിന്റെ സ്ഥിതി മെച്ചപ്പെടും. അല്ലെങ്കിൽ ഏറ്റവും മുന്നിൽ നിന്ന്, അതായത് ഏറ്റവും ജനപിന്തുണയുള്ള താരത്തിൽ നിന്ന് ഏറ്റവും ജനപിന്തുണയില്ലാത്ത, ഏറ്റവും വെറുക്കപ്പെടുന്ന താരമായി മാറും. തീർച്ചയായും ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, bigboss വീട്ടിലെ ഏറ്റവും ബെസ്റ്റ് പ്ലെയർ ആരാണ് എന്ന് എൻ്റെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ ഒറ്റ ഉത്തരമേ ഉള്ളൂ, അത് shanavas തന്നെയാണ്. ഇതുവരെ ഇനിയുള്ള കളി, അതായത് ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്ന കളിയിലൂടെയാണ് പോകുന്നതെങ്കിൽ പണി കിട്ടും എന്നതിൽ തർക്കമില്ല. അപ്പോൾ ഗ്രൂപ്പ് വിട്ട് ഒറ്റയ്ക്ക് കളിക്കുന്നതായിരിക്കും ഷാനവാസിന് ഏറ്റവും നല്ലത്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ നമ്മളുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.